ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ദൈവത്തെ ഒരുവനും ഒരിക്കലും കണ്ടിട്ടില്ല, എന്നാൽ നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും. ദൈവസ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ അടയാളമാണ് യേശുവിന്റെ ജനനം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്, ഒരു മനുഷ്യന് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തന്റെ ലേഖനത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുക, ദൈവം സ്നേഹമാകുന്നു എന്ന്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുവാൻ തുടങ്ങുമ്പോൾ മനുഷ്യഹൃദയങ്ങളിൽ ദൈവം ജനിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ വെറുക്കുവാൻ തുടങ്ങുമ്പോൾ മനുഷ്യ മനസ്സുകളിൽ ദൈവം മരിക്കുന്നു. ദൈവത്തെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ല എന്ന് വചനം പറയുമ്പോൾ വീണ്ടും പറയുകയാണ്, നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും. കാരണം ദൈവം സ്നേഹമാണ്. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും കുടുംബ ജീവിതങ്ങളിലും സമൂഹ ജീവിതങ്ങളിലുമെല്ലാം സ്നേഹത്തിന്റെ ആഴമായ ചൈതന്യം പുലർത്തുമ്പോൾ, യഥാർത്ഥമായ സ്നേഹത്തിലായിരിക്കുമ്പോൾ അവിടെ ദൈവം തന്നെ ഇടപെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം ദൈവത്തിന്റെ സ്വഭാവം സ്നേഹമാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ വറ്റിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിന്റെ നാളം ഉജ്ജ്വലിപ്പിക്കുവാനായിട്ടുള്ള അവസരമാണ് ഈ ക്രിസ്മസ് കാലം. അതുകൊണ്ടാണല്ലോ ആശംസകൾ കൈമാറുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് വളരുവാനായിട്ട് നാം ഓരോരുത്തരും പരിശ്രമിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ഉജ്ജ്വലിക്കട്ടെ. ദൈവത്തിന്റെ കാരുണ്യം നമ്മുടെ ജീവിത പ്രവർത്തനങ്ങളിലൂടെ പ്രകടമാകട്ടെ. നമ്മുടെ കൂടെ വസിക്കുന്നവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും അവർക്കാവശ്യമായത് ചെയ്തു കൊടുത്തുകൊണ്ട് ദൈവസ്നേഹം നമ്മളിലൂടെ പ്രകടമായി തീരുവാനും ഇടയാകട്ടെ. അങ്ങനെ സ്നേഹത്തിന്റെ മക്കളായി തീരുവാനും ദൈവം നമ്മിലൂടെ മറ്റുള്ളവർക്ക് ദൃശ്യമായി തീരുവാനും ഇടയാവുകയും ചെയ്യട്ടെ. അങ്ങനെ ക്രിസ്മസ് നമ്മളിലൂടെ വീണ്ടും പുനർജനിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.